ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ആ സർക്കിളിൻ്റെ അടുത്ത് വാഹനങ്ങൾ, അതായത് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ എന്ത് ചെയ്തു, ഈ ആംബുലൻസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലുള്ള സ്ഥലത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലെ ബസ്സിൽ കയറാൻ വരുന്ന ആളുകൾക്ക് ഈ ഇരിപ്പിടവും അതേപോലെ അവിടെ വെച്ചിരുന്ന വാഹനങ്ങളൊക്കെ മാറ്റി ആംബുലൻസ് ഒരു സൈഡിലേക്ക് വെക്കുകയും ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സൈഡ് വേറെ ഉണ്ടാക്കുകയും ചെയ്ത് കഴിഞ്ഞ് ഇവിടേക്ക് ബസ് പാർക്ക് ചെയ്തുകൊണ്ട് ആളെ എടുക്കാനും ബസ് വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ബസ് പാർക്ക് ചെയ്യാനൊക്കെ സംവിധാനം ചെയ്തു കൊടുത്ത ആളുകളും ആംബുലൻസ് സ്റ്റാൻഡിലുള്ള ആളുകളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പോലും അത് ഒരു നല്ല രീതിയിൽ ഇപ്പം ബസ് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്ര കാലം തുടരുമെന്നോ എങ്ങനെ മുന്നോട്ട് പോകുമെന്നോ അറിയില്ല. പോലീസൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, ബസ് അവിടെ കാത്തിരിപ്പ് കേന്ദ്രം നല്ല ഉഷാറായി നടക്കട്ടെ. Okay, thanks for watching video.